വിശ്വാസം പ്രവാചകൻ പഠിപ്പിച്ചു, കർമ്മം പ്രവാചകൻ പഠിപ്പിച്ചു, ആചാരം പ്രവാചകൻ പഠിപ്പിച്ചു, അനുഷ്ഠാനം പ്രവാചകൻ പഠിപ്പിച്ചു. അതെന്താണോ അതാണ് അഹ്സുന്ന. ആ പ്രവാചകനിൽ നിന്ന് സ്വഹാബത്ത് കേട്ടു, സ്വഹാബത്ത് കണ്ടു, സ്വഹാബത്ത് പ്രവർത്തിച്ചു, സ്വഹാബത്ത് വിശ്വസിച്ചു. അതാണ് അൽ ജമാഅ. ആ പ്രവാചകനെയും ആ സ്വഹാബത്തിനെയും പിൻപറ്റിയാലോ അവനാരായി? അഹ്ലു സുന്നത്തി വൽ ജമാഅ. അതാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. എന്നിട്ട് അഹ്സൻ ഇവിടെ പറഞ്ഞ എന്താ? മൂപ്പര് പറയാ, ഖുതുബയുടെ ഭാഷ അതിൽ ഒന്നാമത്തെ തെളിവാണ്. ഞങ്ങളാണ് അഹ്ലുസുന്നയുടെ ആളുകൾ എന്ന് പറയാൻ ഒന്നാമത്തെ തെളിവെന്താണ്? ഖുതുബയുടെ ഭാഷ. പ്രവാചകൻ അറബിയിലല്ലേ ഖുതുബ പറഞ്ഞത്? സ്വഹാബത്ത് അറബിയിലല്ലേ പ്രസംഗി ഖുതുബ പറഞ്ഞത്? ആ മാർഗത്തിൽ നിന്ന് ആരാ ഉള്ളത്? സമസ്തക്കാരായ ഞങ്ങള്. മുജാഹിദുകളോ അത് മലയാളത്തിലാക്കി. വയല് കാട്ടാ തോന്നും റസൂല് ഖുതുബല്ലാത്തതൊക്കെ മലയാളത്തിലാണ് പറഞ്ഞിരുന്നത്. റസൂല് ഖുതുബ മാത്രം അറബിയിലും ബാക്കിയുള്ളതൊക്കെ മലയാളത്തിലായിരുന്നു പറഞ്ഞിരുന്നത്? അല്ല. സുഹൃത്തുക്കളെ, അവിടെ ഒരു തത്വമുണ്ട്. ആ തത്വം എന്താണെന്നറിയോ? ഒരു പ്രവാചകനെയും ആ പ്രവാചകന്റെ സമൂഹത്തിലേക്ക് നാം നിയോഗിച്ചിട്ടില്ല. ഇല്ലാ ബിലിസാനി ഖൗമിഹി, ആ സമൂഹത്തിന്റെ ഭാഷയിലല്ലാതെ. എന്തുകൊണ്ടാ ഖുർആൻ അറബിയിൽ ഇറങ്ങിയത്? ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. അതെന്തിനാ അങ്ങനെ ഇറങ്ങിയത്? ആ നാട്ടിൽ അറബി ഭാഷ സംസാരിക്കുന്ന ആളുകളാണ്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിങ്ങളുടെ നേതാവുണ്ടല്ലോ എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹം ഉൾക്കൊള്ളുന്ന അഖിലേന്ത്യാ സമസ്ത ഉണ്ട്. ആ സമസ്തയുടെ കാര്യപ്പെട്ട തലപ്പത്തിരിക്കുന്ന ആളാണ് ആര്? ഈ എ പി അബൂബക്കർ മുസ്ലിയാർ. ആ അഖിലേന്ത്യാ സമസ്തയുടെ പ്രസിഡന്റാണ് ജുനൈദി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ബാംഗ്ലൂരിലുള്ളതാ. അദ്ദേഹം നട ഖുത്ബ നടത്തുന്ന പള്ളിയുണ്ട് ബാംഗ്ലൂരിൽ. സൂപ്പർ ഉറുദുവിൽ ഖുത്ബ കേൾക്കാം. ഓൽക്ക് സുന്നത്തെ മാറ്റില്ല, സെക്രട്ടറിക്ക് സുന്നത്തുണ്ട്, പ്രസിഡന്റിന് സുന്നത്തില്ല, അങ്ങനെ ഉണ്ടോ? കേരളം വിട്ടാ സുന്നത്തില്ല, ഇവിടെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന സുന്നത്തുണ്ട്, അങ്ങനെയാണോ? ലോകത്തെല്ലായിടത്തും സുന്നത്ത് ഒന്നെന്നല്ലേ? ബാംഗ്ലൂരിൽ പോയാൽ ജുനൈദ് നടത്തുന്ന പള്ളിയിൽ സുന്ദരമായ ഉറുദുവിൽ ഖുത്ബ കേൾക്കാം. എന്തേ? ആ നാട്ടുകാർക്ക് മനസ്സിലാവുക അവരുടെ ഭാഷയാണ്. സഹോദരന്മാരെ, എന്തുകൊണ്ടാണ് ഖുതുബ മലയാളം ഭാഷയിൽ നടത്തുന്നത്? ഇസ്ലാം പഠിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഖുതുബ എന്ന് പറയുന്നത്. മതത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുവാനുള്ള ഒരു ഭാഗമാണ് ഖുതുബ എന്ന് പറയുന്നത്. ആ ഖുതുബ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർ. നിങ്ങൾ ഷാഫി മദ്ഹബുകാരാണല്ലോ. ഇവരുടെ ശതമാനമൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഇത്ര ശതമാനം മാലിക്കി മദ്ഹബ്, ഇത്ര ശതമാനം ഹനഫി മദ്ഹബ്, ഇത്ര ശതമാനം ഹംബലി മദ്ഹബ്, കണക്കൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഷാഫി മദ്ഹബിൽ ഖുതുബ അറബിയിലെ ആകാവൂ എന്നാര് പറഞ്ഞു? പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ എന്ത് പറഞ്ഞു? ഐ അർക്കാനുഹാ, അതായത് അതിന്റെ റുക്നുകൾ, ഹംദ്, സ്വലാത്ത്, വസിയ്യത്ത് തുടങ്ങി വഅദ് തുടങ്ങി വരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, റുക്നുകൾ, അത് അറബിയിലായിരിക്കണം. ബാക്കിയുള്ള വഅദ് ഉപദേശം അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം. ആരെ പഠിപ്പിച്ചത്? തുടങ്ങിക്കോ, ഒന്ന് പത്ത് കിതാബ്. ഇതേതാണെന്നറിയോ? പള്ളി ദർസിൽ ആദ്യ മൂല്യമാർ ചൊല്ലിപ്പഠിക്കണ കിതാബാ. ഒരു രണ്ട് കൊല്ലത്തോളം മീസാനും സഞ്ചാനും അജ്നാസു സുഹറിയും അജ്നാസുൽ കുബ്രിയും അവാമിലൊക്കെ പഠിച്ച് കുറച്ചൊക്കെ നഹ്വും സുർഫും എനിക്ക് തിരിയുമെന്ന് മനസ്സിലായാൽ പിന്നെ പഠിപ്പിക്കുകയാണ് പത്ത് കിതാബ്. അതിൽ കാണാം വതകൂനുൽ ഖുതുബത്തു ബലീഗതൻ, ഖുതുബ സാഹിത്യ സമ്പൂർണ്ണമായിരിക്കണം, വഖരീബം മിനൽ ഫഹ്മി, മനസ്സിലാകുന്നതുമായിരിക്കണം. എന്റെ നാട്ടുകാരോട് സ്നേഹത്തോട് കൂടി ചോദിക്കാം, മൂല്യക്കന്മാരോടുള്ള ഭാഷ നാട്ടുകാരോടുണ്ടാവൂല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലായിക്കോളെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെയെന്ന് വെച്ചാൽ മതി. നാട്ടുകാരോട് ആ ശൈലി ഞങ്ങൾക്കില്ല. നിങ്ങൾ ചോദിക്കീൻ, പച്ചക്കിത്ത പള്ളി ദർസിൽ ഒന്നാമതായി മൊയ്ലിയാരുട്ടിമാർ നമ്മുടെ പെരേ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവർ പഠിച്ചു വളരുന്ന കിതാബാണിത്. എന്താ പറയുന്നത്? ഖുതുബ എന്തായിരിക്കണം? ഖരീബം മിനൽ ഫഹ്മി മാഇലത്തൻ ഇലൽ ഖസ്രി, ചുരുങ്ങിയതും മനസ്സിലാകുന്നതുമായിരിക്കണം. ഈ നാട്ടുകാർക്ക് എത്ര ഖുതുബ മനസ്സിലായിട്ടുണ്ട്? കോടതി കയറിയിട്ട് ഇംഗ്ലീഷിൽ വക്കീലിന്റെ കേസ് കേട്ട് മടങ്ങിപ്പോകുന്ന പോലെ എല്ലാ വെള്ളിയാഴ്ചയും തിരിച്ചു പോരുക എന്നല്ലാണ്ട് എത്ര ഖുതുബയിലൂടെ ദീന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ? ഇത് പത്ത് കിതാബ പറയുന്നത്. അവസാനിച്ചില്ല. ഇമാം നവവി ശറഹ് മുസ്ലിം അദ്ദേഹം പറയാണ്, വഖൗലുഹു യഖറഉൽ ഖുർആൻ, പ്രവാചകന്റെ ഖുതുബയെ സംബന്ധിച്ച് ഹദീസിലുണ്ട്. എന്താണ്? കാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബതാനി യജ്ലിസു ബൈനഹുമാ യഖറഉൽ ഖുർആന വയുദക്കിറുന്നാസ്. പ്രവാചകന് രണ്ട് ഖുതുബകൾ ഉണ്ടായിരുന്നു. ആ രണ്ട് ഖുതുബകൾക്കിടയിൽ ഇരിക്കും, ഖുർആൻ ഓതും, വയുദക്കിറുന്നാസ്, ജനങ്ങളെ ഉത്ബോധനം നടത്തും. അതിന്റെ വിശദീകരണത്തില് ഇമാം മുസ്ലിം വിശദീകരിക്കുകയാണ്, വഖൗലുഹു യഖറഉൽ ഖുർആന വയുദക്കിറുന്നാസ്, ഖുർആൻ ഓതുകയും ഉത്ബോധനം നടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫീഹി ദലീലുൻ ലിശാഫിഈ, അതിൽ ഇമാം ഷാഫിക്ക് തെളിവുണ്ട്. അന്നഹു യുഷ്തറത്തു ഫിൽ ഖുതുബത്തി അൽ വഅളു, ഖുതുബയിൽ വഅളു വേണം. നിങ്ങൾ വഅളു പറയലില്ലേ? ആ വഅളാണ്. വഅള് എന്ന് പറഞ്ഞാൽ വഅള് എന്നുണ്ടായതാ. വഅള യഅളു ഇളത്തുൻ, വഅള യഅളു ഇളത്തുൻ, ഉപദേശം. യുദക്കിറുന്നാസ്, പ്രവാചകൻ ജനങ്ങളെ ഉത്ബോധനം നടത്താറുണ്ട് എന്ന ഇമാം മുസ്ലിമിന്റെ ഹദീസ് എണ്ണൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ്. ആ ഹദീസിനെ വിശദീകരിക്കുകയാണ് ഇമാം നവവി. എന്ത് പറഞ്ഞിട്ട്? ഈ ഹദീസിൽ ഇമാം ഷാഫിക്ക് തെളിവുണ്ട്. എന്തിന് തെളിവുണ്ട്? ഖുതുബയിൽ വഅള് ആ ഉണ്ടാകണം. ഇങ്ങനെ നിങ്ങൾ വഅള് പറയല്, അങ്ങാടിയിൽ വഅള് പറയലില്ലേ? ആ വഅളാണ് ഖുതുബ, ഉപദേശം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എന്നിട്ട് കേട്ടോ, വഖാല ശാഫിഈ, ഇമാം ഷാഫിഈ പറയുന്നു, ലാ യസിഹുൽ ഖുതുബതാനി ഇല്ലാ ബിഹംദില്ലാഹി തആല വസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹിമാ വൽ വഅളു. ഖുതുബ ആകണമെങ്കിൽ ഹംദ് വരണം, സ്വലാത്ത് വരണം, ഒപ്പം അവസാനം വഅളും വരണം. ആ വഅൾ എന്തിനാ? എന്തിനാ വഅൾ പറയല്? നാട്ടുകാർക്ക് മനസ്സിലാകാൻ, ദീന് പഠിക്കാൻ. അപ്പൊ ഷാഫി മദ്ഹബിന്റെ കൂടെ ആരാ ഉള്ളത്? ഞങ്ങളാണ്. പ്രവാചകൻ നടത്തിയ ഏതെങ്കിലും ഖുതുബ സ്വഹാബികൾക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ടോ? ഉസ്താദ് നടത്തിയ ഏതെങ്കിലും ഖുതുബ നിങ്ങൾക്ക് മനസ്സിലായി പോയിട്ടുണ്ടോ? എന്താ വ്യത്യാസം? അപ്പൊ ആരാ സ്വഹാബത്തിന്റെ മാർഗത്തില്? സ്വഹാബത്തിന് ഖുതുബ മനസ്സിലായി, നിങ്ങൾക്ക് ഖുതുബ മനസ്സിലായില്ല. എന്തേ കാരണം? ഈ ഉസ്താദുമാരെന്നെയാ. അവസാനിച്ചില്ല, ഇനി കേട്ടോളൂ. ശറഹു മുസ്ലിം വഫീ ഹാദിഹിൽ അഹാദീസി ഐലം ജവാസുൽ കലാമി ഫിൽ ഖുതുബതി. ഖുതുബയിൽ സംസാരിക്കാം എന്നതിന് ഈ ഹദീസ് തെളിവാണ്. ലിഹാജത്തിൻ, ഒരു ആവശ്യത്തിന് ഖുതുബയിൽ സംസാരിക്കാം. എന്തിനാ സംസാരിക്കണത്? ആരോടാണോ സംസാരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാകാൻ. ഇത് ഏതിന്റെ വിശദീകരണം എന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ പറയുമ്പോ ഒരാൾ കയറി വന്ന്, ഒരു സുഹാബി, അദ്ദേഹം നേരെ ഇരുന്നു അവിടെ, സുന്നത്ത് നിസ്കരിച്ചില്ല. പ്രവാചകൻ ചോദിച്ചു, നീ നമസ്കരിച്ചോ? മിമ്പർമെന്നാ ചോദിക്കണത്, ഖുതുബ ബാത്തിലായി എന്നല്ല, അത് ചോദ്യമാണ്, സംസാരമാണ്. അദ്ദേഹം പറഞ്ഞു ഇല്ല. എങ്കിൽ ഖും, എണീക്ക്, ഫസ്വല്ലി റക്അത്തൈനി, രണ്ടറക്കാത്ത് നമസ്കരിക്ക്, സുമ്മ ജ്ലിസ്, എന്നിട്ടിരിക്ക്. എന്താ എന്തായത്? സംസാരം നടക്കുക. അതാണ് ഖുതുബ എന്ന് പറഞ്ഞ. ഖുതുബക്കിടയിൽ ചിലപ്പോൾ സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കുകയും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞതല്ല, നിന്റെ മേക്കിട്ട് തരണ്ട. ഇമാം നവവി പറയുന്നു, ശറഹു മുസ്ലിം വഫീ ഹാദിഹിൽ ഹദീസി അയ്ദൻ ജവാസുൽ കലാമി ഫിൽ ഖുതുബത്തി ലിഹാജ. ആവശ്യത്തിന് സംസാരിക്കാമെന്ന് ഇതിൽ തെളിവുണ്ട്. വഫീഹാ ജവാസുഹു ലിൽ ഖതീബി വഗൈരിഹി. ഖത്തീബിനും സംസാരിക്കാൻ അനുവദനീയമാണ്, കേൾക്കുന്നവർക്കും സംസാരിക്കൽ അനുവദനീയമാണ്. എന്താ കാരണം? പ്രവാചകൻ സംസാരിച്ചു, വന്ന സ്വഹാബി മറുപടി പറഞ്ഞു, വീണ്ടും പ്രവാചകൻ സംസാരിച്ചു, സ്വഹാബി വീണ്ടും മറുപടി പറഞ്ഞു. ഇങ്ങനെ പണ്ഡിതന്മാർ തെളിവ് തെളിവെടുക്കുക. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ട് ബടായി വിട്ടിട്ട് അത് ഹറാമാണ്, ഇത് പാടില്ലാത്തതാണ്, അത് വഹാബികളാണ് എന്ന് പറഞ്ഞ് ബടായി വിട്ടു പോകലല്ല. ഇമാം നവവിയാ വിശദീകരിക്കുന്നത്. നിങ്ങൾ മറുപടി പറയുമ്പോൾ എനിക്ക് പറയണ്ട, ഇമാം നവവിക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി കേട്ടോളൂ, വഫീഹാ ഖുതുബയിൽ വേണം അൽ അംറു ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കൽ, വൽ ഇർശാദു ഇലൽ മസാലിഹി ഫീ കുല്ലി ഹാലി വ മൗതിനിൻ, സമയവും സന്ദർഭവും പരിശോധിച്ചുകൊണ്ട് ആവശ്യത്തിനനുസൃതമായ ഉപദേശങ്ങൾ ആളുകൾക്ക് നൽകൽ ഖുതുബയിൽ ആവശ്യമാണ്. ആര് പറഞ്ഞു? രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആരുടെ കൂടെയാ? ഇമാം നവവിന്റെ കൂടെ. ഞങ്ങൾ ആരുടെ കൂടെയാ? ഇമാം ഷാഫിന്റെ കൂടെ. ഞങ്ങൾ ആരുടെ കൂടെയാ? സ്വഹാബത്തിന്റെ കൂടെ. കാരണം ഖുതുബ മനസ്സിലായ ടീമിന്റെ കൂടെ. നിങ്ങളോ? നിങ്ങൾ പറയും മുപ്പത് കൊല്ലായില്ല ഖുതുബ തുടങ്ങിയിട്ട്, മുപ്പത്തഞ്ച് കൊല്ലായില്ല ഖുതുബ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇങ്ങനെ വല്ലാണ്ട് ഷെറ് കൂടി ഞങ്ങളങ്ങ് ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോ അവസാനം എന്തായി? തറമ്മ ഇറങ്ങിയിട്ടൊരു പ്രസംഗം ഖുതുബ കഴിഞ്ഞിട്ട് മൂന്ന് ഖുതുബയായി. നിങ്ങൾ പറയും പ്രവാചകന് സ്വഹാബികള് മിമ്പർമെന്ന് ഇറങ്ങിയിട്ട് എത്ര മലയാളത്തിൽ ഖുതുബ പറഞ്ഞ് പ്രസംഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ നാട്ടുകാർ ചോദിക്കണ്ടേ?
ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഒരു വീടുണ്ടാക്കുമ്പോൾ അരശുവാണോ മലബാറുവാണോ ചെട്ടിനാടുവാണോ സിമന്റ് പലരോടും ചോദിക്കും, എന്താ ദീനിന്റെ വിഷയത്തിൽ നമ്മളിങ്ങനെ മിണ്ടാണ്ട് നടക്കണത്? ചോദിക്കണ്ടേ, ഏത് സ്വഹാബിയാ മലയാളത്തിലെ മിമ്പർമന് താഴിറങ്ങി പ്രസംഗിച്ചത്? കാരണം എന്താണെന്നറിയോ? ആ പറയുന്ന വിഷയം നാട്ടുകാർക്ക് തിരിയണം, എന്നാലേ സംഗതി നടക്കൂ. കാരണം ബദ്രീങ്ങളെ ആണ്ടിനെ പറ്റിയിട്ടായി കാരണം അത് മലയാളത്തിൽ പറഞ്ഞാലേ അവർക്ക് തിരിയുള്ളൂ, എന്നാലേ അവിടെ അറിവ് നടക്കുള്ളൂ. നബിദിനത്തില് നടക്കുന്ന റബിയുൽ അവ്വലിലെ അഞ്ച് ഖുതുബകളുണ്ട്. ആ പ്രവാചകന്റെ മരണം പറയുന്ന, പ്രവാചകന്റെ വേദന, മരണവേദന വിശദീകരിക്കുന്ന ഇബ്നു ബാത്തിത്തുൽ മിസ്രിയുടെ ഖുതുബ, അത് അറബിയിൽ ഇങ്ങനെ ഓതു ഉസ്താദ്. എന്താ ഭയങ്കര വിഷമവും സങ്കടമൊക്കെ പറയുന്നത്, നാട്ടിലേക്ക് തിരിയില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. മിമ്പർമെന്ന് ഇറങ്ങിയിട്ട് അതുകൊണ്ട് ഇക്കൊല്ലം നമുക്ക് നല്ല ഉഷാറായിട്ട് നബിദിനം നടത്തണം. ആ ഖുതുബയിൽ അങ്ങനെ ഉണ്ടോ? നേരെ എതിര് മലയാളത്തിൽ. ആ നബിദിനാഘോഷം അവിടെ നടക്കണമെങ്കിൽ, അതിന്റെ പേരിൽ മൗലൂദ് നടക്കണമെങ്കിൽ, അതിന്റെ പേരിൽ ഭക്ഷണം നട ഉണ്ടാകണമെങ്കിൽ അത് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഓലിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മലയാളത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത് സ്വഹാബത്തിന്റെ മാർഗമാണ്. അതൊന്ന് തെറ്റിക്കണു അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് ആയതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് വല്ലാണ്ടൊരു സുന്നത്തിയമാത്തുള്ള വ്യതിയാനാണെന്ന് പ്രസംഗിച്ച് നടക്കണ്ട. പിന്നെ ഞങ്ങൾക്കൊരു വിഷ ഉപദേശം പറയാണ്ട്, നിങ്ങൾ അറബിയിൽ തന്നെ പറഞ്ഞാൽ മതി. ഉള്ള ഈ ഖുറാഫാത്തും ശിർക്കൊക്കെ പാടെ മിമ്പർമെന്ന് കൂടി വിളിച്ച് പറയാൻ തുടങ്ങിയാൽ അത് വലിയ പുരാതിയാവും. അതുകൊണ്ട് നിങ്ങൾ പോണ അറബി തന്നെ എങ്ങനെ പോയിക്കോട്ടെ, നിങ്ങൾ മലയാളത്തിലേക്ക് വരണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവസാനിച്ചില്ല, ഇനി ഇതുകൂടി കേട്ടോളൂ. മഹല്ലി പരിഭാഷ ഉണ്ട്. ഒരു കെ വി അദ്ദേഹം മരിച്ചു മരിച്ചുപോയി അദ്ദേഹം. അദ്ദേഹം മഹല്ലിയുടെ പരിഭാഷ എഴുതിയിട്ടുണ്ട്. മഹല്ലി എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ ഫിഖ്ഹാണ്. പള്ളി ദർസുകളിലും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന അറബി കോളേജുകളിലും പഠിപ്പിക്കുന്ന കിതാബാണ്. അതിന്റെ പരിഭാഷ കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് കേട്ടോളൂ, ഈ വാക്ക് ശരിക്കും ശ്രദ്ധിക്കാം. ഖുതുബ ചമൽക്കാരവും അതേപോലെ മാന്യവും അതിന്റെ വാക്കും ആശയങ്ങളും സ്ഫുടവും ആയിരിക്കൽ സുന്നത്താണ്. ഈ സ്ഫുടവും സാഹിത്യവും സമ്പൂർണ്ണമൊക്കെ മനസ്സിലാകണമെങ്കിൽ അവനവന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുമ്പോഴല്ലേ ആ അത് സാഹിത്യമുള്ളതെന്ന് മനസ്സിലാകുക, അല്ലേ? അല്ലാത്തവനതൊക്കെ കണക്കല്ലേ. പിന്നെന്താ പറഞ്ഞത് കേട്ടോളൂ, എന്നാൽ മാത്രമേ അത് ഹൃദയങ്ങളിൽ ചെന്ന് തറക്കുകയുള്ളൂ. അപ്പൊ എന്തിനാ ഖുതുബ? ഹൃദയങ്ങളിൽ തറക്കാൻ. മനസ്സിലായോ? മഹല്ലിയുടെ പരിഭാഷയിലാ പറയുന്നത്, ഖുതുബ ഹൃദയങ്ങളിൽ തറക്കാൻ. പ്രിയപ്പെട്ട നാട്ടുകാരെ, മുജാഹിദുകൾ സുന്നത്തി ജമാഅത്തിന് പുറത്താണ്. കാരണം അവർ മലയാളത്തിൽ ഖുതുബ പറയുന്നു എന്ന് പ്രസംഗിച്ചു പോയല്ലോ. ഇനി നിങ്ങൾ ചിന്തിക്കും, ഖുതുബ ഹൃദയത്തിൽ തറക്കാൻ അത് ആളുകൾക്ക് സാഹിത്യ സമ്പൂർണമായ രൂപത്തിൽ പറയണമെന്ന് പഠിപ്പിച്ച മഹല്ലി കിതാബിന്റെ ഉടമസ്ഥൻ അതിന്റെ പരിഭാഷ എഴുതിയ ആള് പഴച്ചോ? പഴച്ചോ? ഒരു സംഗതി കൊണ്ട് പഴക്കാണെങ്കിൽ എല്ലാവരും പഴക്കണ്ടേ? ഒരു കൂട്ടർ മാത്രം പഴച്ചു, മറ്റോ മാത്രം പഴക്കൂല, അങ്ങനല്ലല്ലോ. ഇനി കേട്ടോളൂ, അവസാനിക്കുന്നില്ല. ഇനി ഖുതുബ ലളിതവും അറബിയിൽ ഇനി ലളിതല്ല എന്ന് കുട്ടിക്കോളിയും നല്ലോണം ലളിതാക്കിന്ന് കുട്ടിക്കോളിയും എന്നാ വല്ല വ്യത്യാസം വരുമോ? ഒക്കെ കണക്ക് തന്നെയല്ലേ? ഖുതുബ എന്തായിരിക്കണം? ലളിതവും മടുപ്പിക്കുന്ന കടുകട്ടിയുള്ള പദങ്ങളല്ലാത്തതുമായിരിക്കണം. കാരണം ഭൂരിഭാഗം ശ്രോതാക്കൾക്കും എന്നാൽ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അപ്പൊ ഖുതുബ എന്തിനാ? ഉപകരിക്കണം. ഇപ്പൊ ആരാ സുന്നത്തി ജമാഅത്തിന്റെ മാർഗത്തിൽ? ആരാ ഷാഫി ഫിഖിന്റെ കൂടെ? അവസാനിച്ചില്ല. ഇനി കേട്ടോളുങ്ങള്, ചെറിയ പെരുന്നാളിന്റെ ഖുതുബയിൽ സദസ്യർക്ക് ഫിത്ർ സക്കാത്തിനെ പറ്റി ഉപദേശിക്കൽ സുന്നത്താണ്. ചെറിയ പെരുന്നാളിന്റെ ഖുതുബയിലെ ഫിത്ർ സക്കാത്തിന്റെ നിയമങ്ങൾ, അതിന്റെ പ്രാധാന്യം, അതിന്റെ അഹ്കാമുകൾ ഖുതുബയിൽ വിശദീകരിച്ചു കൊടുക്കണം. ബലി പെരുന്നാൾ ഖുതുബയിൽ ബലിയറുക്കുന്നതിനെ പറ്റിയും ഉപദേശിക്കണം. അതായത് അവയുടെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇതല്ലേ മുജാഹിദീങ്ങൾ ചെയ്യുന്നത്? ഇത് സമസ്തക്കാർ കിതാബുകൾ എഴുതി വെച്ചതാ. അത് ഈ നാട്ടുകാരുടെ വീട്ടിലെ ചെലവോടുകൂടി മുസ്ലിയാക്കന്മാർ പഠിക്കുക, എന്നിട്ട് ഈ സത്യങ്ങൾ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാതെ മൂടി വെക്കുക. മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയ ദുൽമ അതാണ്. അവർ വളരുന്നതും പഠിക്കുന്നതൊക്കെ നാട്ടുകാരുടെ ചെലവിൽ, പക്ഷെ സത്യം പറഞ്ഞു കൊടുക്കൂല. ഇതൊക്കെ പള്ളി ദർശന കിതാബിലുണ്ട്. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയട്ടെ, ഇല്ലെങ്കിൽ നാളെ എടുത്തു വരും, ഞങ്ങൾ ഇവിടെ ഉണ്ട്. നാളെല്ലാ തികഞ്ഞോരാന്നുള്ള നിലയ്ക്കല്ല, നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഖുതുബയുടെ ഭാഷ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആദ്യം എന്ത് ചെയ്തത്? ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന് പുറത്താണ്, അവരൊക്കെ സുന്നിയത്തെ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിലാണെന്ന് പറഞ്ഞത്. പിന്നെയോ